ജൈന സംസ്കൃതിയുടെ ഉൾത്തുടിപ്പുകൾ പേറുന്ന ഒരു കൽഗുഹയും ക്ഷേത്രവുമാണ് ചിതറാൽ മലൈക്കോവിൽ. തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിൽ മാർത്താണ്ഡം പട്ടണത്തിനടുത്താണ് ചിതറാൽ. കന്യാകുമാരി യാത്രയിൽ ചരിത്ര കുതുകികളും സഞ്ചാരികളും തീർച്ചയായും എത്തേണ്ട ഒരു കേന്ദ്രമാണ് ചിതറാൽ. താമ്രഭരണി നദിയോരത്താണ് ചിതറാൽ ഗ്രാമം. റബ്ബർ എസ്റ്റേറ്റുകളും വൻ പാറകളും നിറഞ്ഞ ഒരു ചെറിയ ഗ്രാമം. അവിടെ ആയിരം വർഷത്തെ കഥകൾ വഹിക്കുന്ന വലിയൊരു പാറക്കെട്ടാണ് തിരുച്ചരനാട്ടുമല. തിരുച്ചരനാട്ടുമലയിലേക്ക് നടന്നു കയറുമ്പോൾ ഓർക്കുക, ഒൻപതാം നൂറ്റാണ്ടിലേക്കാണ് നമ്മൾ എത്തുന്നത്. മഹേന്ദ്രവർമ്മൻ ഒന്നാമന്റെ കാലത്താണ് ജൈനമതം ഈ ഭാഗങ്ങളിൽ ശക്തി പ്രാപിച്ചിരുന്നത്. ചിതറാൽ അന്നത്തെ പ്രമുഖ ജൈന ആരാധനാ കേന്ദ്രവുമായിരുന്നു. പിന്നീട് പതിമൂന്നാം നൂറ്റാണ്ടിൽ ഈ ജൈന ഗുഹ ഭഗവതി ക്ഷേത്രമായി മാറ്റപ്പെട്ടു. കല്ലുപാകിയ നടപ്പാതയിലൂടെ കുന്നിന് മുകളിലേക്ക് നടന്നു കയറാം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഇപ്പോൾ ചിതറാൽ. വലിയ കുന്നിനു മുകളിൽ നിന്നാൽ അങ്ങ് ദൂരെ താമ്രഭരണി നദി ഒഴുകുന്നതും അതിൻ്റെ കരയിൽ ജീവിതം പച്ച പിടിക്കുന്നതും കാണാം. നീല കലർന്ന പച്ചപ്പിൻ്റെ പല അടരുകളായി നാട് കടലോളം കിടക്കുന്നത് ആസ്വദിക്കാം. വലിയൊരു ആൽമരത്തിനും അതേ നിറത്തിലുള്ള ചെറിയൊരു കൽ ഗോപുരത്തിനുമിടയിലൂടെയാണ് ഗുഹയിലേക്കുള്ള നടപ്പാത. വലിയ രണ്ട് പാറക്കെട്ടുകൾക്കിടയിൽ ചെറിയ ഗുഹകളുണ്ട്. താഴേക്ക് നടന്നിറങ്ങുമ്പോൾ ഇടതുവശത്ത് കൽ ക്യാൻവാസ് അഥവാ റിലീഫ് കാണാം. അതിൽ പാർശ്വനാഥൻ, പത്മാവതി ദേവി, തീർത്ഥങ്കരന്മാർ, അംബികാദേവി എന്നിവരുടെ രൂപങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. കാലപ്പഴക്കത്താൽ രൂപങ്ങൾ അടർന്നു പോയിട്ടുണ്ട് പലയിടത്തും. പത്മാസനത്തിലിരിക്കുന്നവരും നിൽക്കുന്നവരും നടനം ചെയ്യുന്നവരും ഈ റിലീഫിലുണ്ട്. മറവിയിലായൊരു സംസ്കൃതിയുടെ പ്രൗഢി നമുക്ക് ഈ കൽരൂപങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാം. വീണ്ടും താഴേക്കിറങ്ങുമ്പോൾ ചെറിയൊരു ഗുഹയിൽ നാഗവിഗ്രഹങ്ങൾ.
കൽമതിലുകളോട് ചേർന്ന് നടന്നു ചെല്ലുമ്പോൾ വിസ്മയമായി ആ കൽമണ്ഡപവും ക്ഷേത്രവും. പടിഞ്ഞാറോട്ട് മുഖം തിരിഞ്ഞാണ് ക്ഷേത്രം. ചതുരത്തൂണുകൾ താങ്ങി നിർത്തുന്നത് കൽമേൽക്കൂരകളെ. കവാടത്തിനിരുപുറവും കാവൽക്കാർ. ശ്രീകോവിൽ ഇരുട്ടിൽ മുങ്ങി നിൽക്കുന്നു. ഉള്ളിലെ തൂണുകളിൽ ഓരോന്നിലും കൊത്തുപണികളുണ്ട്. ഗുഹയോട് കൂട്ടിച്ചേർത്ത് പിന്നീട് നിർമ്മിച്ചവയാകാം ഈ കൽമണ്ഡപം. കൽക്കെട്ടിൽ ചെറിയൊരു മുറ്റം. അതിനു താഴേക്ക് നമുക്ക് നടന്നിറങ്ങാം. മുന്നിലെ പാറക്കെട്ടിൽ വലിയൊരു കുളം. അത് വറ്റാറില്ല എന്നാണ് കഥ. ക്ഷേത്രമുറ്റത്ത് സഞ്ചാരികൾക്കും ധ്യാനിച്ചിരിക്കാം. അത്രയുണ്ട് ചിതറാലിന്റെ ശാന്തത. ഗുഹാക്ഷേത്രത്തിന്റെ തുടർച്ചയായുള്ള പാറകളിൽ അമൂല്യമായൊരു ചരിത്രമുണ്ട്. ചതുരത്തിൽ ഒരു ഭാഗം കൊത്തിയെടുത്തിട്ടുണ്ട്. അതിൽ പഴയ വട്ടെഴുത്തിൽ കോറി വച്ചിട്ടുണ്ട് അക്ഷരങ്ങൾ. തൊട്ടടുത്ത് തന്നെയുള്ള ചതുരത്തൂണിലും അക്ഷരങ്ങൾ കാണാം. സഞ്ചാരികൾക്ക് അമൂല്യമായ സംസ്കൃതി പരിചയപ്പെടുത്തുന്നതിനൊപ്പം മനസ്സ് സ്വതന്ത്രമാക്കുന്ന ചെറു നടത്തവും നടത്താം. അതിവിശാലമായ പാറപ്പുറവും ബഹളങ്ങളില്ലാത്ത അന്തരീക്ഷവും ഏതൊരു സഞ്ചാരിയുടെയും മനസ്സും പട്ടം പോലെ സ്വതന്ത്രമാക്കും. നിത്യജീവിതത്തിന്റെ തിരക്കും ബഹളങ്ങളും അങ്ങ് താഴെ താമ്രഭരണി നദി പോലെ ഒഴുകുമ്പോൾ chitharaal ധ്യാനാത്മകമായൊരു ഉയരമാണ് സഞ്ചാരികൾക്ക് നൽകുക. അതാസ്വദിക്കാനെത്താം ചിതറാലിൽ. സന്ദർശന സമയം രാവിലെ എട്ട് മുതൽ വൈകിട്ട് നാല് വരെ. അഞ്ചു മണിയായാൽ സഞ്ചാരികളെ പുറത്തിറക്കും. വാഹനം താഴെ കവാടത്തിനരികെ പാർക്ക് ചെയ്യാം. രണ്ട് ചെറിയ കടകൾ മാത്രമാണ് ചിതറാലിലുള്ളത്. ഭക്ഷണം ലഭിക്കില്ല. അടുത്തുള്ള പട്ടണം മാർത്താണ്ഡം, ആറ് കിലോമീറ്റർ. കുഴിത്തുറ. ആഹാരം മാർത്താണ്ഡത്ത് നിന്നോ കുഴിത്തുറയിൽ നിന്നോ കഴിച്ച് chitharaal സന്ദർശിക്കുക.